ഒന്ന് ആലോചിച്ച് നോക്കണം എൻ്റെ ഒരവസ്ഥയെ. അന്ന് വന്ന് വന്ന് ഈ കാട് മൊത്തം മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് ദേ ചാണകം എടുക്കാൻ വേണ്ടി വന്നതാ. ഈ വൈകുന്നേരം സന്ധ്യ സമയത്ത് വീട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും അടുത്തും പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചീത്ത പറയും. വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇപ്പൊ പറമ്പിൽ വന്ന് തപ്പിയതാ. എന്തു പറയാനാ. അങ്ങനെ ചാണാൻ കിട്ടി ഗൈസ്, ചാണാൻ. ആ അതേ അടുത്തത് ദേ വേറെ കിടക്കണ്ട്. ആ അപ്പൊ അതും എടുക്കുക.
കൊള്ളാതെ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം ഞാൻ.
എന്റെ ദൈവം, എന്ത് കഷ്ടാ നോക്കി. ഒരു ചാണാൻ എടുക്കാൻ പോയ അപാരതയാണ്, അപാരത. ചാണാൻ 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 ചാണാൻ. അപ്പൊ അങ്ങനെ ചാണാൻ എടുത്ത് ഞാൻ നടക്കുവാണ്. ചാണാൻ ചാണാൻ, this is it ചാണാൻ.